എൻ്റെ ബിബിനേ
ഇതാണ് മോനെ പൊത്ത്, ഇതാണ് പൊത്ത്.
അടിപൊളി. ഇതാണ് ഈ മരത്തിൻ്റെ ആണ് ഈ പൊത്ത് കാണുന്നത് കേട്ടോ. അടിപൊളി. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷിൻറ്റോ, ഇത് ബിബിന്. അപ്പം നമ്മളിപ്പോൾ അഞ്ചുരുളിയിലേക്ക് വന്നിരിക്കുകയാണ്. അഞ്ചുരുളിലെ തുരുത്ത് കാണാൻ വന്നിരിക്കുകയാണ്. അടിപൊളിയാണ്, നല്ലൊരു എന്താ പറയുക, അടിപൊളി പ്ലേസാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം എന്താ വീട്ടിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലായിരുന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങിയാണ്.
ഞങ്ങൾ ഇറങ്ങിയതാണ്.
നല്ല അടിപൊളി പ്ലേസാണ്. എന്താ പറയുന്നത്, അത് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്, നല്ല രസമാണ് കാണാൻ. ഇപ്പം ഞങ്ങൾ കാണാൻ ഇങ്ങനെ പോകുന്ന കാട്ടിലേക്ക്, ഈ കാട്ടിക്കൂടെയൊക്കെയാണ് നമ്മൾ ഇറങ്ങി പോകണം. കുറേ പോകണം, കുറേ പോയി കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക നല്ലൊരു പ്ലേസിലെത്താൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി പ്ലേസാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
സബ്സ്ക്രൈബ്.
അപ്പം നമുക്ക് നേരെ തുരുത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഈ വഴിയാണ്. ഇതിലെ കുറച്ച് മൺവഴിയൊക്കെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഫോറസ്റ്റാണ്. നോക്കിയേ, ഒരു പശുമാമ വരുന്നുണ്ട്. ഇത് ഫുള്ളൊരു എന്താ പറയുക, ഒരു കാട് ഫോറസ്റ്റ് ഏരിയ ആണ്. നമ്മളെ ലക്ഷ്യമാക്കിയൊരു ഒരു പശുമാ അല്ലേ, നല്ലൊരു പ്ലേസാണ്.
നല്ല നല്ല രസമുണ്ടോ കണ്ടിരിക്കാനൊക്കെ?
അയ്യോ പശുമാമ, പശുമാമയെ കുത്തല്ലേ കുത്തല്ലേ.
ഞാൻ മുത്ത് പശു.
നമ്മളെ ഒരു നോട്ടമൊക്കെ നോക്കിയിട്ടുണ്ട് പശുമാമ. ഒരു രക്ഷയില്ല, നല്ല അടിപൊളി പ്ലേസാണ് കേട്ടോ. കാട് ഫോറസ്റ്റ് ഏരിയ ആണല്ലോടാ അവിടെ.
അതെ, ഇത് താഴെ ഷോർട്ട് ഉണ്ട് കേട്ടോ, ഷോർട്ട് വഴിയൊക്കെ ഉണ്ട്.
അപ്പോൾ എൻ്റെ ഫ്രണ്ട് ബിപിൻ പാസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഏരിയ ആണ്. നല്ലൊരു എന്താ പറയുന്നത്, ഒരു കാട്ടിക്കൂടെ പോകേണ്ട ഒരു പ്രതീതിയാണ് അല്ലടാ. ഫുള്ള് കാടാണ്.
കാട് തന്നെ, പക്ഷേ അതിന് വേറെ പ്രത്യേകത.
ഒരു കാട്ടിക്കൂടെയൊക്കെയാണ് പോകുന്നത്. നല്ല അടിപൊളിയാണ്. എന്തോ ഒരു തുരുത്താണ്, നല്ല അടിപൊളി പ്രദേശം കേട്ടോ. എൻ്റെ പിന്നെ ഒരു രക്ഷയില്ല. അപ്പോൾ ഇങ്ങനത്തെ വഴിയാണ് അങ്ങോട്ട് നമ്മൾ ഇറങ്ങി പോകുന്നത്. അത്യാവശ്യം എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വഴികളാണ്. അത്യാവശ്യം നോക്കിയൊക്കെ നടന്നില്ല ചിലപ്പോൾ താഴെ വീഴും. അങ്ങനത്തുള്ള വഴികളിലൂടെ ഇപ്പോൾ തെന്നി അടിക്കാൻ വേണേ താഴേക്ക് വീഴും.
ഈ പാറയൊക്കെ
മുഴുവൻ കാറ നല്ല തേക്കും മരം നിൽക്കുന്നു. ഇഷ്ടം പോലെ തേക്ക് കൃഷി ചെയ്യാം കേട്ടോ.
രാത്രി വേണമെങ്കിൽ തേക്കൂട്ടോ.
ഇത് തേക്കാടാ, മുഴുവൻ തേക്കാ, തേക്കും കൂപ്പാ. അതന്നെ അപ്പം നമ്മളെ ആണോ എല്ലാം തേക്കാ. നേരെ മുഴുവൻ നിൽക്കുന്ന തേക്കും മരമാണ്. ബിബിൻ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അല്ലേടാ, ഇതുണ്ടോ, അതാണ് തേക്കും മരം. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ എന്താ പറയുക, ഒരു കാട്ടിക്കൂടെയുള്ള പ്രതീതിയാണ്. എന്താ ഒരു വലിയൊരു കാട്ടിക്കൂടെ പോകുന്ന ഫോറസ്റ്റിൽ കൂടെ നമ്മൾ പോകുന്നത്.
നല്ല വെള്ളമൊഴുക്കുണ്ടോ? മഴക്കാലത്ത് തന്നെ വെള്ളമൊഴുക്കുള്ളതല്ലോ.
ഇതിലൊക്കെ വെള്ളമൊക്കെ ഒഴുകുന്ന മഴക്കാലത്ത് അവിടെ ആ കാണുന്നതാണ് ഈ ഇടുക്കി ജലാശയത്തിലെ വെള്ളമാണ് ഈ തുരുത്തി കിടക്കുന്നത്. ഇതാണ് തേക്ക് കണ്ടോ, തേക്ക് മരം കണ്ടോ, ഉണ്ടോ, അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ.
അഞ്ചുള്ളി തുരുത്തെന്ന് പറയും. കാണിച്ചു കൊടുക്കണം, നാളെ എല്ലാം മോഷണം പോയാൽ നമ്മൾ
പിന്നെ ഇതൊന്നും വെട്ടുന്നവരെ അവരൊന്നും നോക്കിക്കോളും, മരിക്കണ്ട. അപ്പോൾ ഇങ്ങനത്തെ വഴി കൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അയ്യോ. അപ്പോൾ ഞാൻ നിങ്ങളോട് ഒന്നുകൂടി പറയുന്നു, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
അടിക്കുക
ബിപിൻ സെബാസ്റ്റ്യനാണ് നമ്മുടെ ഒരു പയ്യനാണ്, പയ്യനല്ല നമ്മുടെ ഒരു ചെറുപ്പക്കാരനാണ്.
ചെറുപ്പക്കാരന്.
ഒന്ന് നിങ്ങളൊന്ന് കാര്യമായിട്ട് നോക്കി വെച്ചേ കേട്ടോ.
അതെ,
അതെ അതെ. അപ്പോൾ ഇങ്ങനത്തെ വഴി കൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്താ പറയുന്നത്, അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ എന്നാ നോക്കുന്നത്, ഇവിടെ ഒന്നുമില്ല.
ഇതുണ്ടോ? ഇല്ല,
അവൻ ഈ മരം കണ്ടിട്ട് നോക്കുക, അവന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു അല്ലേടാ. അവിടെ ഫുള്ള് കാടല്ലടാ, ഫുള്ള് ഒരു ഫുള്ള് അടിപൊളി.
നല്ല രസമാട്ടോ.
ഇവിടെ മുഴുവൻ തേക്കാ, തേക്കാണ്.
പക്ഷെ പോയതില്ലേ നമ്മളിത്രയും കറങ്ങാൻ പോകുന്നില്ല.
പിന്നെ ഇതിലെ പാറയാണ്, അത്യാവശ്യം പാറയൊക്കെ ഉണ്ട്.
വെള്ളം
ഈ പാറക്കൂടെ ഇങ്ങനെയുള്ള വഴിക്കാണ് നമ്മൾ ഇറങ്ങുന്നത്.
വെള്ളം വരുന്നുണ്ടോ? മഴയത്ത് മഴയത്ത് ഇതിലൊക്കെ വെള്ളം വരുന്നത്
എന്തോ ആ ഇവിടെയൊക്കെ മഴക്കാലത്തൊക്കെ പോക്ക് ചടങ്ങാണ്, കാരണം തെന്നി അടിച്ച് വീഴും.
പശുവും
ആ അത്യാവശ്യം എന്താ പറയുന്നത്, ഇവിടെയൊക്കെ വിറകെടുക്കാനൊക്കെ ആൾക്കാർ വരുന്നതാണ് ഈ ഭാഗത്തൊക്കെ. അത്യാവശ്യം മരമൊക്കെ വിറകൊക്കെ എടുക്കല്ലേ, അങ്ങനെ ആൾക്കാരൊക്കെ വന്ന് എടുക്കുന്ന.
ആ ഈ വിറക് കത്തി, ഈ തേക്കിന് വിറക് കുഴപ്പമില്ലയോ? വീട് ശരിക്കും പോയി അമ്മേ കത്തിച്ചു കഴിഞ്ഞാല്.
ഓക്കെ. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്ന് മാറി ചിലപ്പോൾ താഴെ പോകും, നോക്കിയും കണ്ട് നടന്നില്ലെങ്കിൽ അല്ലേ.
ആ ഈ തെറ്റിപ്പോയിട്ടുണ്ട് താഴെ ഇവിടെ നിന്നൊക്കെ വേണം താഴ്ത്തി തീരുമാനം.
ആ ഇവിടെയൊക്കെ പോയാൽ താഴെ അത് ഇല്ലിക്കൂട്ടത്തിൽ ചെന്ന് കിടക്കും. അത് നമുക്ക് ഉത്തരവാദിത്തമില്ല.
താഴെ
അത്യാവശ്യം ഈ മണ്ണെല്ലാം നിൽക്കുന്ന ഈ മരങ്ങളുടെ വേരൊക്കെ അല്ലേടാ, വേരയിലൊക്കെ തട്ടിയാണ് ഈ മണ്ണിങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ടോ, ഈ വേരൊക്കെ തടസ്സമായിട്ട്.
മരക്കുറ്റികളൊക്കെ ഉള്ളതുകൊണ്ടാ
അതിനെ പറഞ്ഞ മരങ്ങൾ വെട്ടല്ലെന്ന് പറയുന്നത്.
മണ്ണാലിപ്പോ
ഇതാണ് അവിടെ കാണുന്നതാണ് വെള്ളം കേട്ടോ. അത് വെള്ളമാണ്, ഇടുക്കി ജലാശയത്തിലെ വെള്ളമാണ്. നമ്മളിങ്ങോട്ട് പോകുന്നതാണ്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല എൻ്റെ പൊന്നോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
ഇവിടെ. അതെ
കണ്ടോ എന്താ നല്ലൊരു കാട്, ഫുള്ള് കാട് അല്ലേടാ.
ഇതുണ്ടോ, ഇത്രയും വെള്ളം ഒഴുകിയിട്ട് ഈ മണ്ണിൽ ഇനി കടഞ്ഞു
ഇതൊക്കെയാണല്ലോ തേക്ക് നിൽക്കുന്നുണ്ട്, തേക്ക് മരം നിൽക്കുന്നുണ്ടോ ഇതിങ്ങനെ.
ഇത് പഴക്കമുള്ള
ആ പഴക്കമുള്ളതാണ് ഇതിങ്ങനെ ഉണ്ടോ.
മുരടിച്ചു പോയി.
ആ മുരടിച്ച് പോയത് കണ്ട.
ഇവിടെ വെക്കുന്ന തേക്ക് അറിയോ?
അപ്പം നമ്മൾ ഏകദേശം നടന്ന് നടന്ന് എന്താ സ്ഥലത്തിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പം നമ്മളെത്തും. ഒരു വലിയ എന്താ പറയുക, ഇവിടുന്ന് ഒരു 100-200 മീറ്ററോടെ ഉള്ളൂ. നമ്മൾ അടിപൊളി മുഴുവൻ കാട്, ചുറ്റും കാട് കണ്ടോ, ചുറ്റും കാട് അല്ലേടാ.
നല്ല അറിയോ? വേറെ രസമറിയോ? ഈ ഒത്തിരി അലമ്പില്ലായിരിക്കുമ്പോഴല്ലോ ഈ വീഡിയോ ചെയ്യാൻ ഇത് ഭയങ്കര ഇതാണ്.
ആ ഹാ
ഇത് അതുപോലെ നമുക്ക് കിട്ടണം.
നമ്മളിപ്പോൾ പോകുന്നത് നിരവധി വേണ്ട വേണ്ട.
ഇത് കേട്ടോ, ഇതിലിവിടെയൊക്കെ മണ്ണൊലിപ്പ് നിൽക്കാനുള്ള കാരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ഇതാണ് മണ്ണൊലിപ്പ്.
ഇതുപോലെ മരങ്ങളുള്ളതുകൊണ്ട്
ആ ഈ മണ്ണൊലിപ്പൊക്കെ നിൽക്കാൻ വേണ്ടിയാണ് ഈ മരങ്ങളെ വേരൊക്കെ ഉള്ളതുകൊണ്ട്, അത്ര മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ.
ഇത്രയും വെള്ളമൊക്കെ ഒഴുകിയിട്ട് ഈ മണ്ണ് പറഞ്ഞതിന് പ്രത്യേകം
അതെ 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 അതെ. അപ്പോൾ എന്താ പറയുന്നത്, ഇവിടെ നിരവധി സിനിമാ ഷൂട്ടിങ് അങ്ങനെയൊക്കെ നടന്നേക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അടുത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എത്തും ഇല്ലടാ. ഇതെല്ലാം കാണുന്ന അഞ്ചുരുളി ഭാഗത്തെ വെള്ളമാണ് ഫുള്ള് കാണുന്നത്. ഈ കാട്ടിലുണ്ടോ, ഒരു രക്ഷയില്ല, പൊളിയാണ്. നമ്മൾ ഏകദേശം അടുത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. അതെ അതെ, അടിപൊളി. എന്താ പറയുക, നല്ല രസം കാണാൻ, നല്ല സുഖം.
രാത്രി
ഇതുണ്ട്.
എനിക്ക്
അപ്പോൾ അടിപൊളി, ഒരു രക്ഷ. നോക്കിയാൽ ഒരു മരത്തിൻ്റെ വേര് കിടക്കുന്നതാണോ ഇതേ?
മരമല്ലത്, മരമല്ലത്, ഇതൊരു വള്ളിയാ.
ഇതുണ്ട്. ആ ഇതൊരു വള്ളിയാണോ?
വള്ളി മൂത്ത് മൂത്താകുന്നത്.
ആ വള്ളിയാണോ മരമാണോ അതല്ല.
ഇതുണ്ടോ, മരമല്ല ഇത്, മരമല്ല ഇത് വള്ളിയാണോ?
നോക്കി ആണേ.
ഈ പണ്ട് കാലത്തൊക്കെ ഈ കയറ് പകരം പണ്ട് കെട്ടുകയല്ലേ, ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ച സാധനം ഇത്.
അടിപൊളി, ഒരു രക്ഷയില്ല. ആ ഒരു രക്ഷയില്ല, അടിപൊളി കാഴ്ച കേട്ടോ.
ഈ കയറിന് പകരമായിട്ട്
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
മൂത്ത് മൂത്തായതാ
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒരു മരത്തിൻ്റെ വള്ളിയോ അതോ വേരോ ഒക്കെയാണോ?
മരം. വേറെ ഇത് വള്ളിയത് നമ്മളെ പയറ് പോലത്തെ വള്ളിയാ.
ഇങ്ങനെ കിടക്കുന്നുണ്ടോ? അത് അടിപൊളി. ആ എല്ലാം ഒരു അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. എന്താ പറഞ്ഞാണ് സൂപ്പർ.
ഉണ്ടോ ഊഞ്ഞാലൊക്കെ ഉണ്ടോ ഇവിടെ?
എൻ്റെ പുറകെ കാണുന്ന വെളുത്ത് കാണുന്ന വെള്ളമാണ്. ഇടുക്കി ഡാമിലെ വെള്ളം ഇങ്ങനെ കയറി കിടക്കുന്നതാണ്.
വേറെ കേട്ടോ, ഇവിടെ
അപ്പോൾ നമ്മളുള്ള അഞ്ചുരുളി തുരുത്തിലാണ് കേട്ടോ. ബിപിൻ സെബാസ്റ്റ്യൻ ഇവിടെ ഇരുന്ന് ഊഞ്ഞാൽ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഗുഹയ്ക്കോർ കയറി പോവാണ്. ആഹാ, പൊളി പൊളി പൊളി.
പൊട്ടിപ്പായിരുന്നാ മതി ദൈവമേ.
പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ മൂക്കും കുത്തി താഴെ കിടക്കും. അവനങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുവാണ്. അടിപൊളി.
ഇത് മരത്തിന്റെ മരമല്ല ഇത്, ഇത് കാട്ടുവള്ളിയാ. ഇത് മൂത്ത് മൂത്ത് മരടിച്ച് മരടിച്ച് അത്യാവശ്യം നല്ല പ്രായമുള്ള വള്ളിയാ.
ആ എന്നാ വള്ളിയാണ്. അടി. ആ അങ്ങനെ ഒരു കാട് അടിപൊളി, ഒരു രക്ഷയില്ല.
ഇതൊന്നും നശിപ്പിച്ച് കളയില്ല. നശിപ്പിച്ചെന്ന് അറിഞ്ഞാ ഊഞ്ഞാലാടി നല്ല രസമാട്ടോ.
ആണ്ട് അവനെ കിടന്ന് ആടിക്കൊണ്ടിരിക്കുന്നു ഊഞ്ഞാല്. അവൻ്റെ ഊഞ്ഞാലിലാട്ടമാണ്, ഊഞ്ഞാലാടി. ആ പാട്ടും പാടി ഊഞ്ഞാലാട് അവിടെ വന്ന അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല.
വെള്ളമൊക്കെ അടിച്ച്
സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുകയാണ് നമ്മുടെ കണ്ടോ തുരുത്തിലേക്ക്. അടിപൊളി, ഒരു രക്ഷയില്ല കണ്ടോ. ഇതാണ് നമ്മുടെ തുരുത്ത്. ആ വെള്ളം കിടക്കുന്നത് കണ്ടോ, അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ.
ഇതുണ്ടോ അത്ര
അങ്ങനെ നമ്മൾ എന്താ പറയുന്നത്, ആ തുരുത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് മറ്റേ അഞ്ചുരുളി തുരുത്താണ്, ഒരു രക്ഷയില്ല കണ്ടോ, അടിപൊളി.
വെള്ളം ഒഴുകി പോകുന്നു കേട്ടോ.
ഒരു മരം നിൽക്കുന്നുണ്ടോ വേറൊക്കെ ആയിട്ട് കണ്ടോ, അറബിക്കടൽ പോലെ അവിടെ വെള്ളം കിടക്കുന്നത്, ഒരു രക്ഷയില്ല.
ഇവിടെ ഇവിടെ വെള്ളം കിടന്നാ ഇവിടെ ഇത് ഒരു മുടുന്ന മഴ മഴ നീന്തറിയാൻ
നോക്കിക്കേ. ആ ഇതുകൊണ്ട് അവിടെ കാണുന്നതാണ് അഞ്ചുരുളിയിൽ ആ ടണലിലെ വെള്ളം ചാടുന്നതാണ് ആ കാണുന്ന വെള്ളത്ത്. ഇപ്പം കാണിക്കാൻ ഞങ്ങളെ ഇത്.
അല്ല നീന്തറിയാൻ പോവാ.
ആ നീ ഇതാണ് ആ അഞ്ചുരുളിയിൽ ആ വെള്ളം ചാടുന്നത്. ഒരു രക്ഷയില്ല, പൊളി കേട്ടോ, അടിപൊളി, ഒരു രക്ഷയില്ല. കേടു അവനങ്ങോട്ട് പോയിരിക്കുവാണ്, ഇനി അവൻ്റെ പുറകെ പോകണം. ഓക്കെ, എന്താ പറഞ്ഞ, നമ്മളിപ്പോൾ ശ്രീലങ്ക എത്തിയ പോലെ, എന്താ പറഞ്ഞ, അറബിക്കടലിൽ എത്തിയ പോലെ ഒരു അവസ്ഥയാണ്. അടിപൊളി, ഒരു രക്ഷയില്ല. ഏയ് എൻ്റെ പോനോ. ഇതാണ് നമ്മൾ പറഞ്ഞ തുരുത്ത്. ഇവിടെയൊക്കെ അത്യാവശ്യം മീൻ പിടിക്കാനൊക്കെ ആൾക്കാർ വരുന്നതാണ്. നല്ല കാറ്റാണ്, നല്ല കാറ്റെന്ന് പറഞ്ഞാൽ അത്യാവശ്യം എന്താ പറയുക.
ഇവിടെ നീന്തറിയാൻ പോവാ.
ഓ മൈക്ക് ഓളം, കായലിൽ ഓളം അടിക്കുന്ന പോലെടാ, വെള്ളം അങ്ങോട്ട് അടിച്ച് കയറുന്നുണ്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ ആ തുരുത്ത്. യാ പോളി, ഒരു രക്ഷ കേട്ടോ.
മോനെ പൊളിയാണ് മോനെ.
അപ്പം ഈ എന്താ ഈ സ്ഥലത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ഇത് അഞ്ചുരുളി തുരുത്താണ്. നിരവധി എന്താ സിനിമ ചിത്രീകരണമൊക്കെ നടന്നേക്കുന്ന സ്ഥലമാണിത്. ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എൻ്റെ പുറകെ കാണുന്ന ആ പുറകെ കാണുന്ന വെള്ളം ചാടുന്നുണ്ടോ, അതാണ് നമ്മുടെ അഞ്ചുരുളി ടണലാണ്. അവിടെ നിന്നാണ്.
അവിടെ പടതയാണോടാ?
ഒരു രക്ഷയില്ല, അടിപൊളി. ഇതാ ഓ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്.
ആ വഴി അവിടെ വരുന്നുണ്ടോ?
ഈ കാണുന്നതാണ് അഞ്ചുരുളി എന്താ പറഞ്ഞ ടണൽ. ഇത് ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അവനൊരു ഇവിടെ ഒരു പൊത്തുണ്ട്, ആ പൊത്തുക്കൂടെ കയറാൻ വേണ്ടി നോക്കുക. അവൻ ഏത് പൊത്ത് കണ്ടാ അതിലേ കയറണം.
അതെ,
എൻ്റെ ബിബിനേ
ഇതാണ് മോനെ പൊത്ത്, ഇതാണ് പൊത്ത്.
അടിപൊളി. ഇതാണ് ഈ മരത്തിൻ്റെയാണ് ഈ പൊത്ത് കാണുന്നത് കേട്ടോ. അടിപൊളി. ഇങ്ങനെ അവിടെ എത്തിയിരിക്കുന്ന അഞ്ചുരുളി ആ ചുരത്തിൽ എത്തിയിരിക്കുകയാണ്. നോക്കി ആകാശമൊക്കെ നല്ല അടിപൊളിയായിട്ട് സൂര്യനെ അവിടെ അസ്തമിക്കാൻ തയ്യാറെടുത്തോണ്ട് നിൽക്കുന്നു. ഒരു രക്ഷയില്ല, അടിപൊളി. നിരവധി എന്താ പറയുക സിനിമാ ചിത്രീകരണമൊക്കെ നടക്കുന്ന സ്ഥലമാണിത്, അഞ്ചുരുളി തുരുത്ത്. ഓക്കെ, അപ്പോൾ നമ്മുടെ അഞ്ചുരുളി തുരുത്തിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്.
ഇനിയിപ്പോ
ഒരു രക്ഷയില്ല. ഇതുണ്ടോ അങ്ങോട്ട് നോക്കുക, അടിപൊളി, സൂപ്പറാണ്.
ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്ന സ്ഥലമാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് പറയുന്നു, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതെ,
ഓക്കെ ഓക്കെ. പിന്നെ അഭിപ്രായങ്ങൾ നിർദ്ദേശം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത് കൂടെ വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും വരാം കേട്ടോ.
എന്തായാലും മതി.
അപ്പം ഇവിടുത്തെ കുറച്ച് കാഴ്ചകളെ കണ്ട് നമുക്ക് നേരെ തിരിച്ചു പോകാം. ഓക്കെ. ഓ നമുക്ക് സൂര്യൻ ഇങ്ങനെ കത്തി നിൽക്കുന്നുണ്ടോ, അടി.
മറ്റൊരു അവിടെ പോവാം.
ഏയ് നമ്മളിപ്പോൾ എന്താ വേറൊരു സ്ഥലത്ത് ശ്രീലങ്ക എത്തിയ പോലെയാണെന്ന് തോന്നുന്നു.
അവിടെ ഫോൺ എടുക്കുവാ.
ശ്രീലങ്കയിലൊക്കെ എത്തിയേക്കുന്ന പോലെയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ശ്രീലങ്ക
അടിപൊളി, ഒരു രക്ഷയില്ല.
അവിടെ
<laughs> പിന്നെ നമ്മളത് നോക്കണ്ട ആവശ്യമില്ല. യെസ്, അങ്ങനെ ബിബിൻ സെബാസ്റ്റ്യൻ ഇവിടെ കയറി എന്താ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. എന്താണ് നീ ആലോചിക്കുന്നത്?
ഞാൻ ഈ പാറ പൊട്ടിച്ചെങ്ങനെ കാശുണ്ടാക്കുന്ന ആലോചിച്ചാ.
ആ പാറ പൊട്ടിക്കുമ്പം കാശുണ്ടാകുന്ന ആലോചിച്ചിരിക്കുക. കൊള്ളാം, നിനക്ക് പാറ പൊട്ടിച്ച് തന്നെ കാശുണ്ടാക്കണ്ടേ? നോക്കിയാ എന്നിട്ട് സ്കൈയൊക്കെ കത്തിരിക്കുന്നു. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഓക്കെ അല്ലേ?
പിന്നെ കിടുവല്ലേ
ഓ അവൻ്റെ പുറകിലത്തേക്ക് എന്താ നല്ല അടിപൊളി അവിടെ നിന്ന് കാഴ്ച കാണാൻ തന്നെ.
ഫോട്ടോ എടുത്തിട്ട്
ഒരു രക്ഷയില്ല എൻ്റെ പൊന്നോ, നല്ല ഇത് നല്ല സൂപ്പർ പ്ലേസാണ്.
അത് ഇതോ
അവിടെ ഒരു തുരുത്തുണ്ട്, സ്ഥലമാണോ? ഓ അടിപൊളിയാട്ടോ, നോക്കി ഇത്രയും കിട്ടും. അടിപൊളിയാണ്.
അത് ആകാശത്തില്ല, ആ പോയ വഴി അതിലെ അവിടെ വരാം.
ആ ഫ്രണ്ട്സ്, അങ്ങനെ ഇതാണ് നമ്മുടെ അഞ്ചുരുളി തുരുത്ത്.
അഞ്ചെടുത്തെടുത്ത്
അവിടെ വന്നിട്ട് ഞങ്ങൾ എന്താ പറഞ്ഞത്, അവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു ദിവസമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.
നമസ്കാരം, Bye bye.